പാർട്ടിക്കെതിരായ ആരോപണത്തിൽ നവജോത് സിംഗ് സിദ്ധുവിന്റെ ഭാര്യയെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. നവജോത് സിംഗ് കൗറിനെയാണ് അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. അഞ്ഞൂറ് കോടി രൂപ സ്യൂട്ട് കേസിലാക്കി കൊടുക്കുന്നവരെയാണ് മുഖ്യമന്ത്രിയാക്കുന്നത് എന്നായിരുന്നു നവജോത് കൗറിന്റെ ആരോപണം. പി ആർ അരവിന്ദ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അരവിന്ദ്, ഈ പരാമർശം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. പിന്നാലെ വ്യാപകമായി ഇത് ബി ജെ പി ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതോടെയാണോ ഈ നടപടി?
ഇതിന് കഴിഞ്ഞ ദിവസമാണ് അഞ്ഞൂറ് കോടി രൂപ സ്യൂട്ട് കേസിലാക്കി കൊടുക്കുന്നവരെയാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിയാക്കുന്നതിൽ പരാമർശം ആ നവജോത് കൗറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ പി സി സി അടക്കം ആ നവജോത് കൗറിനെതിരെ രംഗത്ത് വരികയും ചെയ്തത്. കാരണം ഇത് രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പി മാറ്റിയിരുന്നു. എന്നാൽ വലിയ വിമർശനം ഉണ്ടായതിന് പിന്നാലെയാണ് ഇപ്പോൾ നവജോത് സിംഗ് സിദ്ധുവിന്റെ ഭാര്യ കൂടിയായ നവജോത് സിംഗ് കൗറിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പാർട്ടി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിൽ റിപ്പോർട്ട് അടക്കം പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് അടക്കം ആ പാർട്ടി കടക്കുക. നേരത്തെ നവജോത് സിംഗ് സിദ്ധുവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ മുഖ്യമന്ത്രി ആരാകണമെന്ന കാര്യങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടന്നിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പരാമർശം ഉണ്ടാവുകയും ഇതിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കുകയും ചെയ്തത്. എന്തായാലും എത്ര നാളത്തേക്കാണ് സസ്പെൻഷൻ എന്ന കാര്യത്തിലൊന്നും ഇപ്പോൾ ഒരു വ്യക്തത കോൺഗ്രസ് വരുത്തിയിട്ടില്ല. കോൺഗ്രസിന്റെ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഇതിൽ തീരുമാനം ഉണ്ടാവുന്നത്.